കാരശ്ശേരി പഞ്ചായത്തിലെ സർക്കാർ പറമ്പുന്നതിയിലെ പൊതുകിണറിന് മുകളിലിട്ട ഗ്രില്ലിൽ CPIM എന്ന മുദ്ര സ്ഥാപിച്ചതിനെതിരെ ഭരണസമിതി യോഗത്തിൽ UDF അംഗങ്ങളുടെ പ്രതിഷേധം. പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് UDFിലെ 8 അംഗങ്ങളും ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്.
ഇല്ല, അനുവദിക്കില്ല.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
കുടിവെള്ളത്തിൽ രാഷ്ട്രീയം.
പ്രസിഡന്റ്.
ഇതെന്ത് ഭരണം പ്രസിഡന്റ്?
ഇതെന്തു ഭരണം പ്രസിഡന്റ്?
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ പറമ്പുന്നതിയിലെ പൊതുകിണറിന് മുകളിലിട്ട ഗ്രില്ലിൽ CPIM എന്ന മുദ്ര സ്ഥാപിച്ചതിനെതിരെയാണ് ഭരണസമിതി യോഗത്തിൽ UDF അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്. കിണറിന് മുകളിൽ ഒരാഴ്ച മുമ്പ് സ്ഥാപിച്ച ഇരുമ്പ് ഗ്രില്ലിന് മുകളിലാണ് CPIM എന്ന പേര് വെച്ചത്. മുദ്ര വെച്ച നടപടിക്ക് അംഗീകാരം ലഭിക്കുന്നതിനായി തിങ്കളാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിൽ എട്ടാമത്തെ അജണ്ടയായി ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഭരണസമിതി പോലും അറിയാതെ പാർട്ടി പേര് വയ്ക്കുകയും സംഭവം വിവാദമായപ്പോൾ സ്ഥാപിച്ച ദിവസങ്ങൾക്ക് ശേഷം ഭരണസമിതി അംഗീകാരം വാങ്ങുകയും ചെയ്യാനാണ് LDF ശ്രമമെന്നും ഇത് അംഗീകരിക്കില്ലെന്നും UDF മെമ്പർമാർ യോഗത്തിൽ പറഞ്ഞു. തുടർന്ന് UDFിലെ എട്ടംഗങ്ങളും ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു.
കുടിവെള്ളത്തിൽ രാഷ്ട്രീയം.
പഞ്ചായത്ത് അറിയാതെ.
പഞ്ചായത്ത് അറിയാതെ.
പഞ്ചായത്ത് അറിയാതെ.
പഞ്ചായത്ത് അറിയാതെ.
കാര്യങ്ങൾ നടക്കുന്നു.
കാര്യങ്ങൾ നടക്കുന്നു.
കാര്യങ്ങൾ നടക്കുന്നു.
കാര്യങ്ങൾ.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
പഞ്ചായത്തിന്റെ പൊതുവാസ്തികളിൽ പാർട്ടി ചിഹ്നം സ്ഥാപിക്കുന്നത് KERALA ത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും UDF മെമ്പർമാർ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും പരാതി നൽകിയതായും UDF മെമ്പർമാർ പറഞ്ഞു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് പ്രസിഡന്റിന്റെ വാർഡിൽ തന്നെ കക്കാട് ഉന്നതിയിൽ പഞ്ചായത്തിന്റെ പൊതുകിണറുണ്ടായിരുന്നു. ആ പൊതുകിണറിന്റെ മുകളിൽ CPM എന്ന മുദ്ര പതിക്കുന്ന ഒരു രീതിയാണ്. അവിടെ ഗ്രില്ല് സ്ഥാപിക്കുകയും ആ ഗ്രില്ലിന്റെ മുകളിൽ CPIM എന്നുള്ള മുദ്ര സ്ഥാപിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ മെമ്പർമാർ എന്ന നിലയ്ക്ക് UDF മെമ്പർമാർ അവിടെ സന്ദർശിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെക്രട്ടറിക്കും പ്രസിഡന്റിനൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. പക്ഷെ തീർച്ചയായിട്ടും ശരിയായ രീതിയല്ല. പഞ്ചായത്തിന്റെ പൊതു മുതലിന്റെ മുകളിൽ ഒരു ഗ്രില്ല് സ്ഥാപിച്ചിട്ട് ആ ഗ്രില്ലിന്റെ മുകളിൽ CPIM എന്ന് എഴുതുന്ന രീതി KERALA ത്തിലെവിടെയും ഈ പഞ്ചായത്തിലെവിടെയും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ അത് ഈ പിന്നെ 14-ാമത്തെ അജണ്ടയായി ഇന്നത്തെ ഭരണസമിതിയിൽ അത് വന്നിട്ടുണ്ട്. പക്ഷെ വെച്ചതിന് ശേഷമാണ് പ്രസിഡന്റ് അജണ്ട കൊണ്ടുവരുന്നത്.
നേരത്തെ UDF മെമ്പർമാർ കിണർ സന്ദർശിക്കുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ജംഷിദ് ഒളകര, TM Jafar, Musheer Pattankunnan, NK Anwar, CK Vijeesh, Aseena Basheer, Ameena Banu, Seenath Kavanancheri എന്നിവരാണ് ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.